GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. പുതുവത്സരാഘോഷത്തിനായി ജനം ഒഴുകിയെത്തിയ ദുബായിൽ ആഘോഷ ദിനത്തിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത് 25 ലക്ഷം പേർ. കഴിഞ്ഞ വർഷത്തേക്കാൾ 9.3% വളർച്ചയാണ് പൊതുഗതാഗത ഉപയോക്താക്കളുടെ എണ്ണത്തിലുണ്ടായത്. നേരത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പൊതുഗതാഗതം കൂടുതലായി ഉപയോഗിക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. പുതുവത്സരാഘോഷത്തിന് എത്തിച്ചേരുന്നവർക്ക് സൗജന്യ ബസ് സർവീസ് അടക്കമുള്ള സജ്ജീകരണങ്ങളും അധികൃതർ ഒരുക്കിയിരുന്നു. ദുബായ് മെട്രോയിൽ റെഡ്, ഗ്രീൻ ലൈനുകളിലായി 11 ലക്ഷത്തിലേറെ പേരാണ് യാത്ര ചെയ്തത്. ദുബായ് ട്രാം 55,391 പേരും ഉപയോഗപ്പെടുത്തി. അൽവത്വയിൽ നടന്നുവരുന്ന ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ വേദിയിൽ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുക്കിയ ആഘോഷങ്ങളിലൂടെ 6 ലോക റെക്കോർഡുകളാണ് അബുദാബി സ്വന്തമാക്കിയത്. 50 മിനിറ്റിലേറെ നീണ്ട വെടിക്കെട്ട്, 6000 ഡ്രോണുകൾ ആകാശത്ത് തീർത്ത രൂപം എന്നിവയിലൂടെയാണ് അബുദാബി ലോക റെക്കോർഡ് തിരുത്തിയത്. ഹാപ്പി ന്യൂ ഇയർ 2025 എന്ന വാചകവും ഷെയ്ഖ് സായിദിന്റെ ചിത്രവുമെല്ലാം ഡ്രോണുകൾ ആകാശത്ത് തീർത്തു. 2023-ൽ 40 മിനിറ്റ് നീണ്ട വെടിക്കെട്ടിലൂടെയും 5000-ത്തിലേറെ ഡ്രോണുകളെ വിന്യസിച്ചും നടത്തിയ ഷോയിലൂടെയും രചിച്ച റെക്കോർഡുകളാണ് 2025-നെ വരവേൽക്കുന്ന ആവേശകരമായ ആഘോഷത്തിലൂടെ അബുദാബി തിരുത്തിക്കുറിച്ചത്. ഈ ഡ്രോൺ ഷോ 20 മിനിറ്റിലേറെ നീണ്ടു നിൽക്കുകയും ചെയ്തു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Bahrain Arabian Gulf Cup ഫൈനലിലെത്തിയ പശ്ചാത്തലത്തിൽ ജനുവരി 5-ന് മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ബഹ്റൈൻ സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നിർദ്ദേശപ്രകാരം കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഫൈനലിൽ മത്സരിക്കുന്ന ബഹ്റൈൻ ദേശീയ ഫുട്ബോൾ ടീമിന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായാണ് ഇത്. ശനിയാഴ്ച മത്സരം കണ്ടതിന് ശേഷം ഔദ്യോഗിക ജോലി സമയം ആരംഭിക്കുന്നതിന് മുമ്പ് ബഹ്റൈനിലുള്ളവർക്ക് കുവൈറ്റിൽ നിന്ന് മടങ്ങിയെത്താനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് അവധി പ്രഖ്യാപനം. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.